ഇന്നിവിടെ ആഹ്ലാദത്തോടു കൂടി തന്നെ പറയട്ടെ, ഇന്നിവിടെ പ്രകാശിതമാകാൻ പോവുകയാണ്. ഇന്നത്തെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ശ്രീ പത്മനാഭൻ വാഴുന്നവർ. അദ്ദേഹം ശ്രീ ഉളിയത്ത് വിഷ്ണു വാഴുന്നവർക്ക് കൊടുത്ത് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ പത്മനാഭൻ വാഴുന്നവരെയും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ വിഷ്ണു വാഴുന്നവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ പലരും പറയുന്നത് പലപ്പോഴും തെറ്റിയിട്ടായിരിക്കും. അത് അങ്ങനെ പാഠമായി പോവുകയും ചെയ്യും. പിന്നെ അത് തെറ്റ് തെറ്റായി തന്നെ പോയിക്കൊണ്ടുവരും. ആ ഒരു കാരണം കൊണ്ടാണ് പുസ്തകം എന്ന രൂപത്തിലേക്ക് വരാൻ കാരണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കുറേ അധികം ആൾക്കാരുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പലരായിട്ടാണ് സോഫ്റ്റ് കോപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പലരും.
കൂടാതെ നമ്മുടെ ബ്രാഹ്മണ സമുദായത്തിന് മൊത്തം മുതൽക്കൂട്ടാവുന്ന രണ്ട് യുവ വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ആദരിക്കുന്നത്. നമ്മുടെ അന്തർജന സഭയുടെ എന്താ പറയുക, ഭാവി വാഗ്ദാനം എന്ന് പറയുന്ന അനഘ ശ്രീറാം. അനഘയാണ് നമ്മുടെ പരിപാടികൾ മിക്കതും കൈകാര്യം ചെയ്യുന്നത്, നേതൃത്വം കൊടുക്കുന്നത്. അനഘയെ നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. അനഘയെ ആദരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉളിയത്തില്ലത്തെ ശ്യാമള സുബ്രഹ്മണ്യ ആശ്ര അവരുകളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഹരിഗോവിന്ദൻ നമ്പൂതിരി അവരുകളെ ക്ഷണിക്കുന്നു.
നമസ്കാരം, എന്റെ പേര് ഹരിശങ്കർ പള്ളി. ഞാൻ അഴീക്കോട് നിന്നാണ് വരുന്നത്. പള്ളിയിലും അച്ഛന്റെ പേര് മുരളീകൃഷ്ണ, അമ്മേന്റെ പേര് ജയപ്രഭ. ഇപ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നത് ഇതിന്റെ എല്ലാം എല്ലാമായ ശ്രീരാമേട്ടനോടും ക്ഷമയുടെ ഗുരുവായ ഹരിയേട്ടനോടും വളരെ നന്ദിയാണ് പറയാനുള്ളത്. വാക്കുകളൊന്നും വരുന്നില്ല. നമസ്കാരം.
തിരുവാതിരക്കളിയുടെ ചുവടുകൾ അർപ്പിക്കുന്നവർ സുമതി മാധവൻ ആറങ്ങോട്ടില്ലം വടകര, ലതാ സുബ്രഹ്മണ്യൻ ധൈര്യമംഗലത്തില്ലം വടകര, അംബികാ വാമനൻ തയ്യില്ലം വടകര, സരിതാ ജോബിഷ് ഏറാഞ്ചേരി ഇല്ലം വടകര, വീണ സുരേന്ദ്രൻ ചെടിക്കളമില്ലം വടകര, വിഷ്ണുപ്രിയ തയ്യില്ലം വടകര, ഗോപിക തയ്യില്ലം വടകര, കൃഷ്ണേന്ദു ഏറാഞ്ചേരി ഇല്ലം വടകര. പാടുന്നവർ ഗീതാ നാരായണൻ ഏറാഞ്ചേരി ഇല്ലം വടകര, വീണ ജയശങ്കർ ആറങ്ങോട്ടില്ലം വടകര. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഈ തിരുവാതിരക്കളി ഇവിടെ അവതരിപ്പിക്കുന്നു. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ആലപ്പുഴ, കോട്ടയം, കോട്ടയംകാരെങ്കിലും ഉണ്ടോ? എറണാകുളം, ഗീതാട്ടിയെ നമ്മളെല്ലാവരും പരിചയപ്പെട്ടതാണ്. എല്ലാവരും പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറെ ആരാണ് എറണാകുളംകാരുള്ളത്?
ഹലോ, എൻ്റെ പേര് ഗിരിജ പ്രകാശ്. അത്തിമണ്ണിലെ ആദ്യമാരാണ്. തേന്ത്രമംഗലാണ് ഇല്ലം. തൃപ്പൂണിത്തുറ താമസിക്കുന്നു. ഹസ്ബൻഡ് കൂടെയുണ്ട്, പ്രകാശ്.
ഞങ്ങൾ രണ്ടുപേരും തൃപ്പൂണിത്തുറ ആണ് താമസം. ഞാൻ TVSRCയുടെ ട്രഷററാണ് ഇപ്പോൾ. പൂജാപഠനം വഴിയാണ് ഈ തന്ത്രി സമാജവും ശ്രീരാമേട്ടനെയും ഹരിയേട്ടനെയൊക്കെ പരിചയപ്പെട്ടത്. അന്ന് മുതൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടെയുണ്ട്. എല്ലാ സഹകരണങ്ങളും ഇനി.
ഒരു 4 വർഷം മുമ്പ് നാട്ടിലെത്തി ഇപ്പോൾ സ്വസ്ഥമായിട്ട് ഒരു ചെറിയ അമ്പലത്തിൽ ശാന്തിയായിട്ട് ഇങ്ങനെ പോകുന്നു. 2 കുട്ടികൾ, ഒരാൾ തിരുവനന്തപുരത്ത്, ഒരാൾ എറണാകുളത്ത് പഠിക്കും. ഇതാണ് എന്നെക്കുറിച്ച്. പിന്നെ ഈ തന്ത്രി സമാജവും ആയിട്ട് എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഞാൻ ഇന്നിവിടെ വരാനായിട്ട് ശ്രീലതയുടെ നിർബന്ധമാണ്. അവർക്ക് ഇങ്ങോട്ട് വരാൻ, ഒറ്റയ്ക്ക് വരാൻ പറ്റില്ലല്ലോ. മക്കളെ കുട്ടികളും സാധാരണയൊക്കെ പറഞ്ഞേക്കാറ്. ഞാൻ ഈ ഇതിലൊന്നും നിൽക്കാറില്ല. പക്ഷെ ഇന്നലെ അതിന് സാധിച്ചില്ല. നിർബന്ധമായിട്ടും ഞാനിവിടെ വന്നു പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും എനിക്കത് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ കാസർഗോഡ് വന്നിട്ട് കാഞ്ഞങ്ങാട് വരെ എത്തിയിട്ടുള്ളൂ, കാസർഗോഡ് വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാസർഗോഡിൻ്റെ ഒരു സംസ്കാരം, ഞാനിപ്പോൾ ഇന്ന് രാവിലെ അവിടെ ഇല്ലത്തുനിന്ന്, ഇന്നലെ രാത്രി വന്ന് അവിടെ കിടന്നു, ഇല്ലത്തുനിന്ന് ഇറങ്ങി ഇങ്ങനെ പോന്നപ്പോൾ പലരും എന്നെ കാറിന് വിളിച്ചു. അപ്പൊ ഇവരൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാറിന് പോയി, ഞാൻ നടന്നെത്തിക്കോളാം. ആ കാസർഗോഡിന്റെ മണ്ണിലൊന്ന് ചവിട്ടി ഒന്ന് നടക്കാൻ. ഇത്തരം അനുഭവങ്ങളാണ് നമുക്ക്.
സഭയ്ക്ക് ചെക്ക് കൈമാറുകയാണ്. ആ തുക അന്തർജന സഭയുടെ അന്തർജനങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ എന്നുള്ളൊരു പുസ്തകത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് അന്തർജന സഭയ്ക്ക് തന്നെ കൈമാറുന്ന ഒരു ചടങ്ങാണ്. എല്ലാവരും മുന്നോട്ട് വരിക.
നഗരയിൽ വെച്ച് നടന്ന യജ്ഞം വളരെ സമ്പുഷ്ടമാക്കുന്നതിൽ അന്തർജന സഭയുടെ പങ്ക് വളരെ വലുതായിരുന്നു. അന്ന് വളരെ കൃത്യമായിട്ട് തന്നെ അന്തർജന സഭ അവരെ ഓരോരുത്തരും ലഭിച്ച തുക കൃത്യമായി വത്സല പണിക്കർ വത്സലെടുത്തത് ഇത്ര രൂപയാണ് എന്ന് പറഞ്ഞ് 50,000 രൂപ ഉത്തരമേഖലാ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. ആ സമയത്ത് തന്നെ ഉത്തരമേഖലാ കമ്മിറ്റി തീരുമാനിച്ചു. കാരണം ഈ യജ്ഞം ഉൾപ്പെടെ കഴിഞ്ഞ എല്ലാ പൂജാപഠനം പഠിതാക്കളുടെ സംഗമം സംഘടിപ്പിക്കുന്നത്, അത് നേതൃത്വം കൊടുക്കുന്നത് പൂജാപഠനം പഠിതാക്കളാണ്. അതിനു വേണ്ടി വരുന്ന ചെലവുകളെല്ലാം തന്നെ ഏറ്റെടുക്കുന്നത് പൂജാപഠനം പഠിതാക്കൾ തന്നെയാണ്. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി എനിക്ക് ഈ സദസ്സിൽ പറയാൻ, അതായത് ഈ യജ്ഞവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു പഠിതാവ് ഇന്നവിടെ വന്നിട്ടില്ല, രണ്ടാം ബാച്ചിൽ നിന്നുള്ള ഒരു പഠിതാവാണ്, വലിയൊരു സാമ്പത്തിക കഴിവൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ജോലിക്കാരനായ പഠിതാവ് എന്നെ വിളിച്ച് പറയുകയാണ്, ശ്രീരാമേട്ട, എനിക്ക് ഇന്നത്തെ ഈ 23 ഡിസംബറിലെ യജ്ഞത്തിന് വരാൻ സാധിക്കില്ല, എനിക്ക് എന്നാൽ കഴിയുന്ന ഒരു തുക 10,000 രൂപ ഞാനിത് തന്ത്രിസമാജത്തിന് അയക്കുന്നുണ്ട്. ഇനി ഈ യജ്ഞം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബാധ്യതകളോ ചെലവുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്നെ അറിയിച്ചാൽ മതി, എനിക്ക് കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും. സൂചിപ്പിച്ചത് ഈ യജ്ഞം എല്ലാം പൂജാപഠനം പഠിതാക്കളുടെ നേതൃത്വത്തിലും അവരുടെ ഇതിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2023 യജ്ഞവും, അതായത് 2022 യജ്ഞം അവർ തന്നെ നടത്തിയിട്ടുണ്ട്. അന്ന് അന്തർജന സഭ സ്വരൂപിച്ച തുക അന്തർജന സഭയ്ക്ക് തന്നെ അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ എന്ന പുസ്തകം, അത് വലിയ ചെലവുള്ളതാണ്. അതിന്റെ പ്രൂഫ്, അതിന്റെ ഈ ഡാറ്റകളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിലായി കഴിഞ്ഞു. ഇനി അത് പ്രസിദ്ധീകരിക്കാൻ പാകത്തിന് ഒരാളുടെ കൈകളിലേക്ക് കൊടുത്ത് അത് പ്രൂഫ് റീഡിങ് നടത്തി ഒരു പുസ്തകമാക്കി മാറ്റുകയുള്ളൂ. അതിന് വേണ്ട ചെലവുകളിലേക്ക് ഇത് അന്തർജന സഭയ്ക്ക് നൽകാൻ ഉത്തരമേഖലാ കമ്മിറ്റി അന്ന് തന്നെ തീരുമാനിച്ചിരുന്നു. അത് ഇന്നത്തെ വേദിയിൽ വെച്ച് അതിന്റെ ചെക്ക് ഉത്തരമേഖലാ ട്രഷറർ. ഈ ഉത്തരമേഖലയുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ല, കാര്യത്തിൽ ട്രഷററാണ് എൻ്റെ ഏട്ടനാണെങ്കിലും ഇടയ്ക്കിട രമേശൻ നമ്പൂതിരിയാണ് ഈ തന്ത്രി സമാജത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ, അതായത് വലിയ മൂക്കുമുട്ട കടത്തിൽ നിന്ന് തന്ത്രി സമാജത്തെ, തന്ത്രി സമാജ അംഗങ്ങൾക്ക് മാത്രമേ അറിയൂ, ലക്ഷങ്ങളുടെ കടത്തിൽ നിന്ന്, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, കടത്തിൽ നിന്ന് ഒരു വലിയ സാമ്പത്തിക നിലയിലില്ലെങ്കിലും ആ കടങ്ങളൊക്കെ തീർത്ത് ഒരു ഭദ്രതയിലേക്ക് കൊണ്ടുവരുന്നതിൽ നിസ്തുലമായ പങ്കുവഹിച്ചത് ചിട്ടയാർന്ന പ്രവർത്തനങ്ങളിലൂടെ ഉത്തരമേഖല ട്രഷററാണ്. ഈ അവസരത്തിൽ ഉത്തരമേഖല ട്രഷറോടുള്ള നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ് അന്തർജന സഭയോട്. നന്ദി, നമസ്കാരം.
നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചും എല്ലാം ചെയ്ത് ഒരു പുസ്തകം നിർമ്മിക്കുന്നുണ്ട്. ആ പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ്. അപ്പൊ ഞാൻ ഇന്നലെ മറ്റേ പുസ്തക പ്രകാശനം നടത്തിയപ്പോ തന്നെ വൈശ്രവണത്തെ നാരായണേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ഈ ദൗത്യം കൂടി നാരായണേട്ടൻ തന്നെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിരുന്നു. അപ്പൊ അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ തുക പിന്നെ തന്ത്രി സമാജത്തിലെ ട്രഷററോ അല്ലെങ്കിൽ അവരാരെങ്കിലും തന്നെ സൂക്ഷിക്കേണ്ടതാണെന്ന് കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം തൽക്കാലം ഇപ്പൊ ഇത്രയും വലിയൊരു ഈ ചെക്കോ ഇതിന്റെ ഈ തുകയോ കയ്യിൽ വെക്കാൻ അന്തർജന സഭ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങള് പിന്നെ പണി നടക്കുന്നതിനനുസരിച്ച് അതിന്റെ പ്രവർത്തനം പിന്നെ നടക്കുന്നതിനനുസരിച്ച് തുക ചോദിച്ചു കൊള്ളാം, വാങ്ങിക്കൊള്ളാം. അല്ലാതെ ഞങ്ങൾക്കൊരു ഫണ്ട് ഇന്നത്തെ നിലയ്ക്ക് ഞങ്ങൾക്കൊരു ഫണ്ടില്ല. അപ്പൊ അതുകൂടി ഒന്ന് പറയുകയാണ്. ഇത് അത്യാവശ്യം നല്ലൊരു തുക ഉണ്ട്. ഇനിയും അന്തർജന സഭയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ സംഭാവന തരികയാണെങ്കിൽ നമ്മൾ ഇതുവരെ.
ദക്ഷിണയും വാങ്ങി നേരെ മധുരയ്ക്കു മടങ്ങുന്നു. ജീവിത ഭാഷ കാവ്യത്തിൽ പിഴയുമായി പൂന്താനം പോലെ ഞാനിരിക്കുന്നു കൃഷ്ണ. തോറ്റും ഞാൻ ഭഗവാനെ. ഹരികാംഭോജി രാഗം പഠിക്കുവാൻ ഗുരുവായൂരിൽ ചെന്നു ഞാൻ. വില്വമംഗലത്തിനും പൂജയിലൊരുക്കാൻ ഞാൻ എല്ലാ ദിവസവും ചെല്ലുന്നു. വില്വമംഗലത്തിനും പൂജയിലൊരുക്കാൻ ഞാൻ എല്ലാ ദിവസവും ചെല്ലുന്നു. ഗുരുപത്നിക്കായി വിരവിലും പോകുന്നു, പലരുടെ പരിഭവം തീർക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണാട്ടം കാണുന്നു, പുലർന്നു കുളിയായി ജപമായി കൃഷ്ണ. തോറ്റും ഞാൻ ഭഗവാനെ. ഹരികാംഭോജി രാഗം പഠിക്കുവാൻ ഗുരുവായൂരിൽ ചെന്നു Thank you.
Ayurveda ജ്ഞാനം കുറച്ച് എക്സ്ചേഞ്ച് ചെയ്യും ഇപ്പോൾ. അത്ര എനിക്കറിയാം, എനിക്കത്ര മലയാളം അറിയില്ല, കുറച്ച് ക്ഷമയായിരിക്കും. आयुर्वेदः आयुषः ज्ञानः आयुर्वेदः। यत्र आयुषः ज्ञानः लभ्यते तत्र आयुर्वेदः उच्यते। आयुर्वेदस्य प्रथमः संज्ञा, प्रमुखः संज्ञा इति स्वस्थस्य स्वास्थ्यरक्षणम्, आतुरस्य विकारप्रशमनम्। अर्थः स्वस्थपुरुषस्य स्वास्थ्यरक्षणम् आयुर्वेद उच्यते। च आतुरस्य रोग्यः विकारप्रशमनः आयुर्वेदः। द्वयः संज्ञा अत्र लभ्यते। आयुर्वेदस्य प्रथम सम्भाषा चरकसंहिता, सुश्रुतसंहिता, अष्टाङ्गहृदय त्रीणि संहिता लभ्यते। अत्र प्रथमसम्भाषा लभ्यते आयुर्वेदस्य। शरीर, सत्व, आत्म, मनस् संयोगः आयुः उच्यते।
അനുസൂയാദേവിയുടെയും നിർദ്ദേശപ്രകാരമാണ് പഞ്ചവടിയിൽ പോകുന്നത്. പഞ്ചവടി എന്ന് പറഞ്ഞാൽ 5 മരുന്നുകൾ അവിടെ ജീവനോട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നു. നമ്മളൊക്കെ മനുഷ്യർ പല സന്നിവേശ പല സ്ഥിതിയിലും വരുന്നതായ ദൗർബല്യങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ, ഇതൊക്കെ കാരണം നമ്മൾ തന്നെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ വളരെ വിസ്താരമായ രാമായണത്തിൽ പറയുന്നുണ്ട്. ഭരദ്വാജമുടെയും ഉപദേശത്തിലൊക്കെ കാണാം. ചിത്രകൂടത്തിൽ വെച്ചിട്ടാണല്ലോ ഭരതൻ ശ്രീരാമന്റെ പാതുകയും വാങ്ങിച്ച് അയോധ്യയിൽ പോയിട്ടുള്ള ആ ഒരു എന്താ പറയുക, വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു വിഷയങ്ങളാണ്. ഒരു സഹോദരൻ ഒരു സഹോദരനെ എങ്ങനെ കാണുന്നു, ആ ത്യാഗം, രാമന്റെ ത്യാഗത്തിന്റെ വാക്കുകൾ, രാജ്യം മുഴുവൻ അന്യൻ ഭരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സംഭാഷണമൊക്കെ നടക്കുന്നത് ചിത്രകൂടത്തിൽ. അവിടുന്നാണ് ഈ പഞ്ചവടിയിൽ പോകുന്നത്. പഞ്ചവടിയിൽ രാമൻ ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ രാമനെക്കാളും ഉപരിയായിട്ടുള്ള ഒരു ശ്രേഷ്ഠൻ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് ജ്ഞാനികൾ കണ്ട് അറിഞ്ഞിരുന്നു. അവിടെ വെച്ചിട്ടാണ് ശ്രീരാമന് സീതാവിയോഗം വരാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പൊ അവിടെ വെച്ച് തന്നെയാണ് മഹാനായിട്ടുള്ള ഹനുമാന്റെ സമ്പർക്കവും വരാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇത് രണ്ടാണ് രാമന്റെ ജീവിതത്തിൽ ഏറ്റവും പവിത്രമായിട്ടുള്ള സംഗതി നടന്നിരിക്കുന്നത്. സീതയുടെ വിയോഗം, സീത രാമനെ വിട്ടു പോയത് കൊണ്ടാണ് രാമായണം ഉണ്ടായത്. അല്ലെങ്കിൽ ആ കഥയ്ക്ക് തന്നെ ഒരു മൗല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു. അതിനുശേഷം ഹനുമാൻ ഹനുമാനെ പറ്റി പറയുകയാണെങ്കിൽ ഹനുമാനെ അത്രയും പിന്നെ ഒരു ഭക്തനായിട്ടുള്ള ഒരു വിവേകി വേറെ ഇല്ല. പുരാണങ്ങളിൽ എവിടെ പോയി കഴിഞ്ഞാലും ഹനുമാനോട് ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഭക്തൻ വേറെ ഇല്ല. ഹനുമാന്റെ ആ ഒരു ശ്രേഷ്ഠത പ്രകടിപ്പിച്ചത്, കാണാൻ സാധിച്ചത് ഈ ചിത്രകൂടത്തിൽ, ഈ പഞ്ചവടിയിൽ വെച്ചിട്ടാണ്. രാമനും ഹനുമാനുമായിട്ടുള്ള ബന്ധം. അങ്ങനെ കേവലം ഒരു എന്താ പറയണ്ടേ, ഒരു വിഷയമല്ല പഞ്ചവടിയിൽ നടന്നിട്ടുള്ളത്. രാമന്റെ ജീവിതത്തിൽ തന്നെ പവിത്രമായിട്ടുള്ള സന്നിവേശം നടന്നതായിട്ടുള്ള ഒരു പുണ്യക്ഷേത്രമാണ് പഞ്ചവടി. ആയതുകൊണ്ട് അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.
2023 പരിപാടിക്ക് ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. ഏകദേശം മിനിഞ്ഞാന്ന് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ ഒരുക്കങ്ങളൊക്കെ ഭംഗിയായി എത്തിയിട്ടുണ്ട്. തന്ത്രി സമാജത്തിന്റെ കീഴിലുള്ള താന്ത്രിക ഗവേഷണ കേന്ദ്രം പഠിതാക്കളും അന്തർജന സഭയും തന്ത്രി സമാജവും എല്ലാവരും കൂടെ ഒത്തിണങ്ങി ഇവിടുത്തെ പരിപാടികളൊക്കെ ഭംഗിയാക്കി. ഇവിടുത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ നമുക്ക് വേണ്ടും വിധം നമ്മുടെ തന്ത്രി സമാജത്തിന്റെ മുഖ്യ മെമ്പറായി ആയ ശ്രീ വിഷ്ണു വാഴുന്നവർ അവർ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഓരോ ആൾക്കാരും നമ്മൾ എന്ത് സഹായം ചോദിച്ചാലും അപ്പം റെഡിയാണ്. അതാണ് ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ നമ്മുടെ ഈ സമാജത്തിന്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ 3-4 ദിവസങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകളാണ്. അതിൻ്റെ ഇടയ്ക്കും മാമന് വേറെ പ്രതിഷ്ഠയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പിന്നെയും ഇവിടെ വന്ന് നമുക്ക് എന്തൊക്കെ സഹായം വേണോ അതൊക്കെ തന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഇല്ലത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷന് വേണ്ടി രണ്ട് വണ്ടികൾ ഓടിക്കൊണ്ടിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആളെ എടുക്കുന്നു, ഭക്ഷണത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും എന്താ പറയാ വളരെ തൃപ്തിയായി നമുക്ക്. അതാണ് പറയാനുള്ളത്. അതിൻ്റെ പ്രത്യേക നന്ദി ശ്രീ വിഷ്ണു വാഴുന്നവർ അവർക്ക് അറിയിക്കുന്നു. കൂടാതെ നമുക്ക് പാചകക്കാര് വളരെ നല്ല ഭക്ഷണമായിരുന്നു. ഭക്ഷണം മാത്രമല്ല, അവർ സപ്ലൈ ചെയ്യുന്നതിലും ബാക്കി കാര്യങ്ങൾ ഒരുക്കുന്നതിലും ഒക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് പൂജയ്ക്ക് വേണ്ട സാമഗ്രികൾ ഒരുക്കുന്നതിലും ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അവിടെ പത്മം ഇടാനും ബാക്കി ഓരോ വിഷയത്തിലും സത്യനാരായണ പൂജ ചെയ്തു തന്ന മറ്റ് ശ്രേഷ്ഠന്മാരുണ്ട്, അവർക്കും കൂടാതെ കലാപരിപാടികൾ അവതരിപ്പിച്ച അംഗങ്ങൾക്കും കുട്ടികൾക്കും അന്തർജന സഭയിലെ എല്ലാവർക്കും, കൂടാതെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നെത്തിയ തന്ത്രി ശ്രേഷ്ഠന്മാർക്കും ഈ നാട്ടിലുള്ള മറ്റ് ഈ ഉളിയത്തിലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരും നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിനായി
ഇവിടെ നന്നായി പ്രവർത്തിച്ചു. അവർക്ക് എല്ലാവർക്കും ഉത്തരമേഖല ഘടകം തന്ത്രി സമാജത്തിന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു. ഇത് ഔദ്യോഗികമായ ഒരു നന്ദി അറിയിപ്പാണ്. ഇന്ന് വൈകിട്ട് ഉളിയത്തിലത്തെ തറവാട്ടിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. തിരിച്ച് അവിടെ തന്നെ ഒരു ഭഗവതി സേവയായിട്ട് ഇന്ന് രാത്രിയോട് കൂടിയാണ് അതിൻ്റെ പരിസമാപ്തി. എല്ലാവരും അതിലും കൂടെ പങ്കുകൊള്ളുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.